2025 ഡിസംബർ 11-ലെ സിറാജ് എഡിറ്റോറിയൽ. വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകൾ സാമൂഹിക വിപത്ത്. വർഷങ്ങൾ നീണ്ട പഠന തപസ്യക്കുള്ള അംഗീകാരമാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ. ദീർഘകാല പരിശ്രമത്തിലൂടെ, ഉറക്കമില്ലാത്ത രാത്രികളിലൂടെ, വർഷങ്ങളുടെ സമർപ്പണത്തിലൂടെ നേടുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് സമൂഹത്തിൽ വലിയ അംഗീകാരവും നിലയും വിലയുമുണ്ടായിരുന്നു. ഈ അംഗീകാരം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളുടെ പ്രളയം. വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന റാക്കറ്റുകളെക്കുറിച്ചുള്ള വാർത്ത അടിക്കടി പുറത്തുവരുന്നു. ഏറ്റവുമൊടുവിൽ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ് വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന കേന്ദ്രം കണ്ടെത്തിയതും റാക്കറ്റ് പിടിയിലായതും. തിരൂർ മീനടത്തൂർ സ്വദേശി ധനീഷ് ധർമ്മന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന അന്തർ സംസ്ഥാന ബന്ധമുള്ള ഈ വ്യാജ സർട്ടിഫിക്കറ്റ് റാക്കറ്റ് 10 ലക്ഷത്തിലേറെ പേർക്ക് വ്യാജ സർട്ടിഫിക്കറ്റ് വിൽപ്പന നടത്തിയതായാണ് പോലീസ് കണ്ടെത്തൽ. 22 സർവകലാശാലകളിലെ 1 ലക്ഷത്തോളം വ്യാജ സർട്ടിഫിക്കറ്റുകളും നൂറോളം വ്യാജ സീലുകളും സർട്ടിഫിക്കറ്റ് അച്ചടിക്ക് ഉപയോഗിക്കുന്ന പ്രിന്റിംഗ് മെഷീനുകളും കേന്ദ്രത്തിൽ നിന്ന് പോലീസ് കണ്ടെത്തി. കേരളത്തിനു പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര, ഗോവ, ഡൽഹി, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കും സംഘം വ്യാജ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തിട്ടുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വിവരം. 75,000 മുതൽ 1.5 ലക്ഷം വരെ ഈടാക്കിയാണ് സർട്ടിഫിക്കറ്റ് വിൽപ്പന. അതേസമയം ഒരു സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്തെടുക്കാൻ ഇവർക്ക് വരുന്ന ചെലവ് 800 രൂപ മാത്രം. 2013-ൽ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ കൽപ്പകഞ്ചേരി പോലീസിന്റെ പിടിയിലായ ക്രിമിനലാണ് സംഘത്തലവൻ ധനീഷ് ധർമ്മൻ. കേരളത്തിലെ വിവിധ സർവകലാശാലകളുടെ പേരിൽ BA, BCom, BSc, PG തുടങ്ങി നിരവധി വ്യാജ സർട്ടിഫിക്കറ്റുകൾ നേരത്തെ പലപ്പോഴായി പിടിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 4 വർഷത്തിനിടെ കാലിക്കറ്റ് സർവകലാശാല അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത് 157 വ്യാജ സർട്ടിഫിക്കറ്റുകളാണ്. വിദേശ രാഷ്ട്രങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്വകാര്യ കമ്പനികളും സർട്ടിഫിക്കറ്റുകളുടെ ആധികാരികത പരിശോധിക്കാനായി സർവകലാശാലകളിലേക്ക് അയക്കാറുണ്ട്. ഇങ്ങനെ ലഭിച്ച സർട്ടിഫിക്കറ്റുകളിൽ നിന്നാണ് 157 വ്യാജന്മാരെ കണ്ടെത്തിയത്. ഡാർക്ക് വെബിലും സോഷ്യൽ മീഡിയയിലുമുണ്ട് വ്യാജ സർട്ടിഫിക്കറ്റുകൾ തരപ്പെടുത്തിക്കൊടുക്കുന്ന ലോബി. ഇന്ത്യ, യുഎസ്, യൂറോപ്യൻ രാജ്യങ്ങൾ, കാനഡ, ആസ്ട്രേലിയ തുടങ്ങി ഏത് രാജ്യത്തെയും പ്രമുഖ യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റുകൾ ഇവരുടെ വശം റെഡി. ഒറിജിനലിനെ വെല്ലുന്നവയാണ് ഈ വ്യാജന്മാർ. തുടർ പഠനത്തിനും ജോലികൾക്കുമാണ് വ്യാജ സർട്ടിഫിക്കറ്റുകൾ കൂടുതലും ഉപയോഗപ്പെടുത്തുന്നത്. സർക്കാർ സർവീസുകളിൽ കയറിപ്പറ്റുന്ന വ്യാജ ഡിഗ്രിക്കാരും കുറവല്ല. കേരളത്തിലെ ഒരു താലൂക്ക് ആശുപത്രിയിൽ തുടർച്ചയായി 7 വർഷം ഗൈനക്കോളജിസ്റ്റായി ജോലി ചെയ്ത ഡോക്ടർ പിടിയിലായിരുന്നു.
MBBS ബിരുദം നേടിയ ഇവർ ജോലിയിൽ കയറിയ ശേഷം ഡിപ്ലോമ ഇൻ ഒബ്സ്റ്റെട്രിക്സ് ആൻഡ് ഗൈനക്കോളജിയുടെ DGO വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഗൈനക്കോളജിസ്റ്റായി നിയമനം നേടുകയായിരുന്നു. ബീഹാറിൽ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ ജോലിയിൽ കയറിയ 1400 പ്രൈമറി അധ്യാപകർ സർവീസിൽ നിന്ന് രാജിവെച്ചത് അടുത്തിടെയാണ്. വ്യാജ വിദ്യാഭ്യാസ ബിരുദങ്ങളുമായി ജോലി ചെയ്യുന്നവർ നിയമ നടപടികൾ നേരിടാതിരിക്കാൻ സ്വയം ജോലി ഉപേക്ഷിക്കണമെന്ന പാറ്റ്ന ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നായിരുന്നു കൂട്ടരാജി. രാജസ്ഥാനിലെ സർക്കാർ സർവീസിൽ നിരവധി വ്യാജ ഡിഗ്രിക്കാരെ പിടികൂടുകയും ഇതടിസ്ഥാനത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ ജോലിയിൽ പ്രവേശിച്ച 3 ലക്ഷം ജീവനക്കാരുടെ സർട്ടിഫിക്കറ്റുകൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ സർക്കാർ തീരുമാനിക്കുകയുമുണ്ടായി. അർഹതപ്പെട്ടവരുടെ അവസരങ്ങൾ അയോഗ്യർ തട്ടിയെടുക്കുന്നുവെന്നത് മാത്രമല്ല വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ വരുത്തിവെക്കുന്ന വിപത്ത്. തൊഴിൽ മേഖലയുടെ നിലവാരത്തെയും സുരക്ഷയെയും ഇത് തകർക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും PSC പോലുള്ള റിക്രൂട്ട്മെന്റ് സംവിധാനത്തിന്റെയും വിശ്വാസ്യത നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. യോഗ്യതകൾക്ക് വിലയില്ലാതാകുന്നു. കഷ്ടപ്പെട്ട് പഠിക്കുന്നവരുടെ അധ്വാനം വൃഥാവിലാകുന്നു. പലപ്പോഴും പൗരന്മാരുടെ ജീവനും സമൂഹത്തിന്റെ ഭാവിയും അപകടത്തിലാകുന്നു. സമൂഹത്തിന്റെ സുരക്ഷയും ശുഭപ്രതീക്ഷയുമാണ് വ്യാജന്മാർ നഷ്ടമാക്കുന്നത്. രാജ്യത്തിന്റെ മികച്ച ഭാവി ഉറപ്പാക്കുന്ന ഘടകമാണ് വിദ്യാഭ്യാസം. വ്യാജ സർട്ടിഫിക്കറ്റുകൾ അതിനെ ജീർണിതമാക്കുന്നു. ദേശീയ സുരക്ഷാ പ്രശ്നവും ഒരു തലമുറയെ തകർക്കുന്ന സാമൂഹിക കുറ്റകൃത്യവും കൂടിയാണിത്. സർട്ടിഫിക്കറ്റുകളുടെ കൈകാര്യ കർത്തൃത്വവും പരിശോധനയും കാര്യക്ഷമമല്ലാത്തതാണ് വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് റാക്കറ്റിന് വിലസാൻ അവസരമേകുന്നത്. മിക്ക സർവകലാശാലകളും സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് സ്വന്തം സോഫ്റ്റ്വെയർ വികസിപ്പിച്ചിട്ടില്ല. സ്വകാര്യ സോഫ്റ്റ്വെയർ വഴിയാണ് നിലവിൽ സർട്ടിഫിക്കറ്റുകളുടെ ആധികാരികത പരിശോധിക്കുന്നത്. സർവകലാശാലകൾക്ക് ഏകീകൃത വെരിഫിക്കേഷൻ സംവിധാനവുമില്ല. റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ പരിശോധനയും കാര്യക്ഷമമല്ല പലപ്പോഴും. സൈബർ ക്രൈം വിഭാഗങ്ങൾക്ക് ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് മതിയായ പിന്തുണയും ലഭിക്കുന്നില്ല. ഏകീകൃത വെരിഫിക്കേഷൻ സംവിധാനം, സൈബർ അന്വേഷണ സംവിധാനം ശക്തിപ്പെടുത്തൽ, വ്യാജ ലോബികൾക്ക് കഠിന ശിക്ഷ ഉറപ്പാക്കൽ, സാമൂഹിക ബോധവൽക്കരണം തുടങ്ങിയവയാണ് വ്യാജ സർട്ടിഫിക്കറ്റുകൾ തടയുന്നതിന് പരിഹാരമായി നിർദ്ദേശിക്കപ്പെടുന്നത്.